നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
manjuwarrier എന്ന് പറയുന്ന നടി മലയാളികൾക്ക് ഏറെ സുപരിചിതമായിട്ടുള്ള നടിയാണ്. നമ്മൾ പ്രത്യേകിച്ചൊരു ഒരു അഭിസംബോധന അല്ലെങ്കിൽ മുഖവരി ഒന്നും വേണ്ട.
അതെ, ഒരു മുഖവുരയുടെ ആവശ്യമില്ല. അതെ
manju ചേച്ചി എന്ന് പറയുന്നത് എപ്പോഴും എല്ലാവർക്കും ഒരു ആവേശമാണ്. പക്ഷേ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ manju ചേച്ചിയുടെ ഒരു ഫോട്ടോ പ്രചരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വൈറലാകുന്നുണ്ട്. വൈറലാകുന്നതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നതാ എന്തൊരു ചുറുചുറുക്കാണ് manju ചേച്ചിക്ക് എന്നുള്ളതാണ്.
അതെ,
അതായത് നോക്കുക, ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് വരാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് summer in bethlehem എന്ന് പറയുന്ന സിനിമ റീ റിലീസ് ആവാൻ പോവാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രൊമോഷൻ വർക്കുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണാനെത്തിയപ്പോഴാണ് ഈ പറയുന്ന manju ചേച്ചിയുടെ ഈ ഒരു പുതിയ ലുക്ക് പുറത്തു വരുന്നത്. manju ചേച്ചി ഒരു ടീഷർട്ടും ഒരു ജീൻസും ഒക്കെയാണ് ധരിച്ചിരിക്കുന്നത്. ഒരു ചെറിയൊരു കുട്ടിയെ പോലെ മുടിയൊക്കെ നല്ല അടിപൊളിയായി സെറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്.
അതായത് ഒരിക്കലും ആ കല്യാണം കഴിഞ്ഞതോ അല്ലെങ്കിൽ പ്രായം തോന്നിക്കത്തില്ല, അത്രത്തോളം നല്ല ഒരു അതെ അതെ
വളരെ സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആളുകൾ ചർച്ച ചെയ്യുന്നത് ഈ manju ചേച്ചിക്ക് എന്താണ് ഒരു മാറ്റം ഇതുവരെ ഉണ്ടാകാത്തത് എന്നാണ്. നമുക്ക് കാണുമ്പോഴും അത് തന്നെ തോന്നും. കാരണം summer in bethlehem എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ manju ചേച്ചിക്ക് പ്രായം, manju വാര്യറിന് പ്രായം പതിനെട്ട് വയസ്സാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുകയും അതാണ് manju വാര്യർ പറയുന്നത്. അതായത് എനിക്ക് എൻ്റെ ഓർമ്മയുള്ള കാലത്ത് ഞാൻ ചെയ്ത സിനിമകൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ ഓർത്തെടുക്കുന്ന നമ്മളെപ്പോഴും ഫസ്റ്റ് ഉള്ള മൂവീസ് ആണല്ലോ.
അതെ
അപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരു സിനിമയാണ് summer in bethlehem എന്ന് പറയുന്നത്. സിനിമയുടെ കഥയാണെങ്കിലും സിനിമയിൽ നിന്നുള്ള അവസാന രംഗങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ പലപ്പോഴും എന്തായിരിക്കും അടുത്തത് എന്ന് കാണാൻ ഇന്നും കൊതിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് manju ചേച്ചി പറയുമ്പോൾ manju വാര്യർ പറയുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. അതായത് എനിക്ക് അന്ന് ഈ പറയുന്നത് പോലെ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു സിനിമ ഒരു എവർഗ്രീൻ സിനിമയായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും വലിയ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമയ്ക്കാണ് ഞാൻ കഥാപാത്രമാകാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള പക്വത പോലും ഇല്ലാത്തൊരു പ്രായമായിരുന്നു എൻ്റെത് എന്നാണ്. പതിനെട്ട് വയസ്സിലുള്ള സമയത്താണ് താൻ സിനിമയിൽ അഭിനയിക്കുന്നത്, സിനിമയിലേക്ക് വരുന്നത്, ആ സിനിമയിൽ പ്രധാന വേഷം അണിയാൻ വരുന്നത്. പക്ഷേ അന്ന് ആ കഥാപാത്രത്തിന് വേണ്ടുന്ന ഒരു ഫുൾ ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, ഓരോ കഥാപാത്രങ്ങൾക്കും വേണ്ടി ഓരോ നടീ നടന്മാർ ചെയ്യുന്ന ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, അത് അത്രമാത്രം കൊടുത്തിരുന്നോ എന്ന് പോലും സംശയമുണ്ടായിരുന്നു. കാരണം പറയുന്നത് പോലെ പക്വത കുറവ്, പിന്നെ ഈ പറയുന്നത് പോലെ ഇന്നത്തെ കാലത്ത് ഒരുപാട് ചെറിയ ആളുകൾ, ചെറിയ കുട്ടികളൊക്കെ സിനിമയിലേക്ക് വരുന്നുണ്ട്.
അഭിനയിക്കുന്നുണ്ട്.
നമുക്ക് ഈ uppummulakum uppummulakum സീരിയലിലൊരു കൊച്ചുകുട്ടി, ഇപ്പൊ ആ കുട്ടി ഒരു സിനി ഒരു സ്വന്തമായിട്ട് സ്വന്തം അഭിനയിച്ചിട്ടുള്ള പൈസ കൊണ്ട് ഒരു വീടടക്കം നിർമ്മിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ, ആ ഇപ്പം ആ അതെ ആ അത് ആ പാറുക്കുട്ടിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ച ആ നാൾ മുതൽ ഇതുവരെ ആ ഇതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ആ കുഞ്ഞുനാള് കുഞ്ഞിലെ കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു പ്രായത്തിൽ കളിച്ചിരി എന്നുള്ള ഒരു ഇതിൽ നിന്ന് സമ്പാദിക്കുക എന്നുള്ളൊരു നിലയിലേക്ക് ഈ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും എത്തി എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതായത് ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് കലാകാരന്മാരെ തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ അത് അവസരങ്ങളുള്ള കാലമായിരുന്നു. പക്ഷേ മുമ്പ് എന്ന് പറയുന്നത് അവസരങ്ങൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നടീ നടന്മാരൊക്കെ വളരെ ചുരുക്കം തന്നെയുള്ളൂ. പിന്നെയുള്ളത് ഈ പറയുന്നത് പോലെ പണ്ട് അഭിനയിച്ചവരിൽ നിന്ന് ഇന്നും അതേപോലെ തന്നെ തുടരുന്ന ആളുകളും വളരെ കുറവാണ്. ഇപ്പോൾ നവ്യ നായരൊക്കെ ഒരു വലിയൊരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം തിരികെ വന്നിട്ടുണ്ട് എങ്കിൽ പോലും അതുപോലെ ഒരുപാട് kavyamadhavan എ പോലുള്ള ഒരു നടി, നമുക്കറിയാം മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വേഷങ്ങൾക്ക് സമ്മാനിച്ച ഒരാളിൽ ഒരാൾ തന്നെയാണ്, ഒരുപാട് പേരിൽ ഒരാളാണ് kavyamadhavan.
ഒരുപാട് നടിമാര് ഈ പക്ഷെ ആ സമയത്ത് തന്നെ കാവ്യയെ ഒരുപാട് എന്താ പറയുക ഈ മുഖ അത്രയും ഭംഗിയാണ്, ആ ഒരു സൗന്ദര്യം തന്നെയാണ് കാവ്യയെ പിടിച്ചു നിർത്തിയത്.
പക്ഷേ ഇപ്പോൾ
എന്നാൽ ഒരു അതായത് ഒരു ഇടവേളയ്ക്ക് ശേഷം പല നടിമാരും തിരിച്ചു വന്നുവെങ്കിലും ഇപ്പോഴും വന്നിട്ടില്ല.
കാവ്യ ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് തുടക്കം മുതലേ സിനിമയിലുള്ള ആളുകൾ അല്ലെങ്കിൽ പണ്ടത്തെ കാലത്തെ അവസരങ്ങൾ ഒരുപാട് കുറഞ്ഞിരുന്ന സമയത്ത് പോലും സിനിമയിൽ അവസരം കിട്ടിയിട്ട് മുന്നോട്ടേക്ക് പോയവർ വളരെ ചുരുക്കമാണ്. അങ്ങനെ മുന്നോട്ട് പോയവരിൽ അല്ലെങ്കിൽ ഇന്നും മലയാളികൾ ഒരു സംശയവുമില്ലാതെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു നടിയിൽ ഒരാൾ തന്നെയാണ് manju വാര്യർ.
manju
അപ്പോൾ ആ manju വാര്യർ വീണ്ടും റീ റിലീസിന്റെ ഭാഗമായിട്ട് രംഗത്തേക്ക് വരുമ്പോൾ ആ ഒരു ലുക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. എങ്ങനെയാണ് ഈ ഒരു സൗന്ദര്യം ഇത്തരത്തിൽ കാത്തു സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. കാരണം ഇപ്പോൾ manju വാര്യറിന് ഏകദേശം നാൽപ്പത്തിയേഴ് വയസ്സുണ്ട്. പതിനെട്ട് പതിനെട്ട് വയസ്സിൽ എങ്ങനെയായിരുന്നു manju വാര്യർ ഉണ്ടായിരുന്നത്, അതേ ലുക്കാണ് ഈ നാൽപ്പത്തിയേഴാം വയസ്സിലും കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ്. മഞ്ജുവിന്റെ ജീവിത ശൈലികളൊക്കെ നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. കാരണം പണ്ട് ആളുകൾ അല്ലെങ്കിൽ ഇത്രയും ഏജ് ഗ്യാപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പലരും അവരുടെ സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്താറുണ്ട്. പക്ഷേ manju വാര്യരെ സംബന്ധിച്ച് അന്നും ഇന്നും എന്നും മാറ്റങ്ങൾക്കൊപ്പം മാറുക എന്നുള്ളൊരു ശീലം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഒപ്പം ഉള്ളിലുള്ള നന്മകളെ അതുപോലെ തന്നെ കീപ്പ് ചെയ്യാനും ശ്രമിക്കുന്ന ഒരു നടി തന്നെയാണ് manju വാര്യർ. ഇപ്പോ ട്രാവലിങ്ങിന്റെ കാര്യമാണെങ്കിൽ ഏറ്റവും നല്ല അടിപൊളി വാഹനങ്ങൾ വാങ്ങുകയും അതിൽ ട്രാവൽ ചെയ്യുകയും, ചുമ്മാ ഒരു വാഹനം വാങ്ങിയ വീട്ടിൽ ഗ്യാരേജിൽ കൊണ്ടിടുന്ന ഒരു ടൈപ്പല്ല, മറിച്ച് അതെല്ലാം യാത്രകൾ കൃത്യമായിട്ട് സുഹൃത്ത് ബന്ധങ്ങൾ
യാത്ര, അതെ, യാത്രകളാണ് മഞ്ജുവിന് ഏറ്റവും ഇഷ്ടമെന്നത് പല അഭിമുഖങ്ങളിലാണെങ്കിലും manju പറഞ്ഞിട്ടുണ്ട്. യാത്ര ചെയ്യാറുമുണ്ട്. ആ അത് തമിഴ്നാട് അജിത്തിനൊപ്പം അഭിനയിച്ച സിനിമയിൽ പോലും അജിത്ത് പറയുന്നത് മഞ്ജുവിന് യാത്രകളോട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും റേസ് ചെയ്യുകയും അങ്ങനെ. മഞ്ജുവിന് ഇത്രയും പ്രായമുണ്ടോ എന്ന് ചേച്ചി ചോദിച്ചു കഴിഞ്ഞാലില്ല. ഇപ്പോൾ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷം കൂടുന്തോറും പ്രായവും കൂടും എന്ന് പറയുന്നത് മഞ്ജുവിൽ തിരിച്ചാണ്. വർഷം കൂടുന്തോറും പ്രായം കുറയുന്ന അതെ ഒരു നടിയാണ് manju വാര്യർ.
മാറ്റമില്ലാതെ തുടരുന്ന ഒന്നായിട്ട് manju വാര്യർ സൗന്ദര്യം നിൽക്കുന്നു എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചർച്ച. എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് manju ചേച്ചിനെയും മഞ്ജുവിടെ ആ ഒരു ഭംഗിയെ ഭംഗിയെക്കുറിച്ചൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയം കൂടെ ഉണ്ട്.
റീ റിലീസ്, അതെ,
അതായത് സിനിമകളുടെ റീ റിലീസ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ അഭിനേതാക്കളുടെ ഒരു നിരന്തരമായിട്ട് അല്ലെങ്കിൽ തുടർച്ചയായിട്ട് അവർ സിനിമയിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയുള്ളൊരു വിഷയമാണ് ഈ റീ റിലീസ് എന്ന് പറയുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പല സിനിമകളും റീ റിലീസിന് വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. ഒരുപാട് എവർഗ്രീൻ സിനിമകൾ ഇതൊരു പക്ഷേ ഒന്നുകൂടെ ഒന്ന് തിയേറ്റർ വാച്ചായിട്ട് കിട്ടിയിരുന്നെങ്കിലെന്നൊന്ന് ആഗ്രഹിച്ച പല സിനിമകളും ഇപ്പോൾ റീ റിലീസിലേക്ക് വരികയാണ്.
ആഗ്രഹിക്കും,
അതിൻ്റെ ഒന്ന് ഒന്ന് തന്നെയാണ് ഈ സമ്മർ ഇൻ ബത്‌ലഹേം. പക്ഷേ നമ്മളിവിടെ ഒരു കാര്യം കൂടെ നോക്കണം. അതായത് പല സിനിമകളും ഇത്തരത്തിൽ റീ റിലീസ് ആകുന്നുണ്ട് എങ്കിൽ പോലും ചിലപ്പോഴൊക്കെ പല സിനിമകൾക്കും കിട്ടുന്ന സ്വീകാര്യതയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം ഇപ്പോൾ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി, നടൻ, ആ ഒരു മനുഷ്യനെ അത്രമാത്രം ബഹുമാനത്തോടെ കാണുന്ന ഒരു പ്രേക്ഷകരാണ് മലയാള സിനിമയ്ക്കുള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ സിനിമകൾ റീ റിലീസ് വരുമ്പോൾ ഈ പറയുന്ന ഒരു പ്രാധാന്യം ആ സിനിമകൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള സംശയമാണ്. പലപ്പോഴും നമ്മൾ പോലും ഈ ഫോണിലും അല്ലാതെയും ഒക്കെ കാണുമ്പോൾ ഒന്ന് ആഗ്രഹിച്ച സിനിമകളാണ്, ഇതൊന്ന് റീ റിലീസ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച സിനിമകളാണ്. പക്ഷേ അത് തിയേറ്ററിലേക്ക് എത്തുമ്പോൾ അതിനുള്ള സ്വീകാര്യത കിട്ടുന്നില്ല എന്നും, അതുപോലെ തന്നെ mohanlal പടങ്ങൾ, ലാലേട്ടൻ പടങ്ങളൊക്കെ വരുമ്പോൾ അതിന് ഡബിൾ സ്വീകാര്യതയാണ് കിട്ടുന്നത് എന്നുള്ളൊരു ചർച്ചകളും ഇവിടെ ഇപ്പോൾ സജീവം വന്നിട്ടുണ്ട്.
സ്വീകാര്യത കിട്ടുന്നുണ്ട്.
പണ്ട് മുതലേ മലയാള സിനിമ എന്ന് പറയുമ്പോൾ അതിൽ സജീവമായിട്ടുള്ള ചർച്ചകളിൽ ഒന്ന് എന്ന് പറയുന്നത് ലാലേട്ടനാണോ മമ്മൂക്കയാണോ പ്രധാനം അല്ലെങ്കിൽ മുഖ്യ ഒന്നാം ഒന്നാമൻ എന്നുള്ളൊരു ചോദ്യമാണ്.
മമ്മൂക്കയാണ്, അതെ,
പക്ഷേ അതേ ചോദ്യങ്ങൾ ഇപ്പോൾ റീ റിലീസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെ ഈ പറയുന്നത് പോലെ ഒരുപാട് റീ റിലീസ് ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ചിത്രങ്ങൾ വരുന്നുണ്ട്. അതെ,
അപ്പൊ എന്ത് തോന്നുന്നു അങ്ങനെ ഒരു ചർച്ചകൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം ചില പ്രേക്ഷകർക്ക് വരുമ്പോൾ ആ ഒരു വിഷയത്തിൽ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും. ഇപ്പോൾ സാധാരണ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അറിയാം, കുഞ്ഞുനാളിലെ നമ്മൾ ജനിക്കുന്നതിന് മുന്നേ എടുത്ത സിനിമകൾ പോലും ഒന്നുകൂടി തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറയുമ്പോൾ അത്രയും ആകാംക്ഷയോട് കൂടിയാണ് പ്രേക്ഷകർ പോകുന്നത്. പക്ഷെ ആ സമയത്ത് ലാലേ ഇപ്പോൾ ലാലേട്ടൻ്റെ ഒരുപാട് സിനിമകൾ ഇതിനോടകം തന്നെ റീ റിലീസ് വന്നിട്ടുണ്ട്. പക്ഷേ മമ്മൂക്കയ്ക്ക് അത്രയും സ്വീകാര്യത വരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു റീ റിലീസ് പടങ്ങളിൽ സ്വീകാര്യത വരുന്നില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇപ്പൊ ഈ റീ റിലീസ് പടങ്ങളും ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങളും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ പടങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങൾ അതിഗംഭീരമായിട്ട് അത് ഹിറ്റ് അടിക്കാറുണ്ട്. പക്ഷെ അതേസമയം ലാലേട്ടൻ്റെ പടങ്ങൾ നോക്കിക്കഴിഞ്ഞാലും പല സിനിമകളും ഫ്ലോപ്പായിട്ടുണ്ട്. ഇപ്പൊ ഈ എമ്പുരാനാണെങ്കിൽ ഇപ്പം പല സിനിമകളും ഓടുന്നുണ്ട്. അല്ല, ഫ്ലോപ്പായി അല്ല, എമ്പുരാൻ ഫ്ലോപ്പായി എന്നല്ല, എമ്പുരാൻ അങ്ങനെ ഇറങ്ങിയ കുറച്ച് സിനിമകൾ ഒഴിച്ച് ബാക്കി എല്ലാ സിനിമകളും ഫ്ലോപ്പായി.
എമ്പുരാൻ ഫ്ലോപ്പായെന്ന് പറഞ്ഞാൽ നിനക്ക് അടി കിട്ടും കേട്ടാ.
അതായത് അവർ വിചാരിച്ച അത്രയും സ്വീകാര്യത ലഭിച്ചിട്ടില്ല.
വിചാരിച്ചത്ര സ്വീകാര്യത ലഭിച്ചിട്ടില്ല.
ഈ സമയത്ത് തന്നെ എമ്പുരാനും തുടക്കവും ആണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിച്ച ലാലേട്ടന്റെ സിനിമകൾ. ബാക്കിയെല്ലാം വിചാരിച്ച അത്രയ്ക്ക്
പക്ഷേ ഒരു കാര്യം എന്താണെന്നറിയാമോ, ഇപ്പോൾ ലാലേട്ടൻ അഭിനയിച്ച എല്ലാ സിനിമകളും അഭിനയം ഓക്കെയാണ്, അടിപൊളിയാണ് എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ പല സിനിമകളും ഇത്രമാത്രം സ്വീകാര്യത വേണമായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ചിന്ന സിനിമകളുണ്ട്.
കഥയിലാണ്
പക്ഷേ അത് അഭിനയിച്ചത് ലാലേട്ടൻ എന്നുള്ള ഒരു ലേബൽ ആയതുകൊണ്ട് മാത്രം വിജയിച്ചിട്ടുള്ള ഒരുപാട് സിനിമകൾ ഈ അടുത്ത കാലത്തും പുറത്തു വന്നിട്ടുണ്ട്.
സിനിമകൾ ഒരുപാട്. അതെ അതെ അതെ
പക്ഷേ നിരാശ എന്തെന്ന് വെച്ചാൽ അതേ സ്ഥാനത്ത് ഒരുപക്ഷെ ഇത് ഓടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആളുകൾ ഇത്രയും കുറച്ചുകൂടെ ആളുകൾ കണ്ടിരുന്നെങ്കിൽ ഒരുപാട് മെസ്സേജസ് കിട്ടുന്ന, അല്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും പ്രേക്ഷകരിലേക്ക് എത്തേണ്ടുന്ന ഒരു സിനിമയായിരുന്നു എന്ന് തോന്നുന്ന ഒരുപാട് സിനിമകൾ അതുപോലെ തന്നെ ഡൗൺ ആയി പോയി കിടക്കുന്ന സാഹചര്യം.
അതെ അതെ
ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസനെ സംബന്ധിച്ച് പലരും പറയുന്നത് വർഷത്തിൽ നൂറ് സിനിമ എടുത്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അഭിനയിക്കുന്ന ഒരു നടനായിട്ട് ധ്യാൻ ശ്രീനിവാസനെ തമാശ രൂപേണ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നിയത് ഇപ്പോൾ തിയേറ്ററിൽ ഒരുപാട് കളക്ഷനിലൊന്നും എത്തിയിട്ടില്ല എങ്കിൽ പോലും അങ്ങനെ ഇറങ്ങിയിട്ടുള്ള ഒരുപാട് സിനിമകൾ, ഒ ടി ടിയിലൊക്കെ വിജയിച്ചിട്ടുള്ള ഒരുപാട് സിനിമകൾ കണ്ടു നോക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഇത് എന്തുകൊണ്ട് തിയേറ്ററിൽ എത്തിയില്ല എന്നുള്ളൊരു സംശയമാണ്.
സിനിമ അത് ധ്യാനിന്റെ മാത്രമല്ല, ഞാനിപ്പോ ഈ ഇടയ്ക്ക് ഇപ്പൊ നമുക്ക് തന്നെ അയ്യോ ഈ സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും നല്ല ഓട്ടം കിട്ടും അല്ലെങ്കിൽ നല്ല ഓട്ടം കിട്ടും എന്ന് പറഞ്ഞിട്ട് തിയേറ്ററിൽ നല്ല, അതായത് തിയേറ്ററിൽ ഒന്നോ രണ്ടോ ദിവസം പോലും ഓടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ കൂടിപ്പോയാൽ ഒരാഴ്ച, ആ ഒരാഴ്ച കഴിയുമ്പോൾ അത് ഒ ടി ടിയിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത വാർത്ത വരുവാണ്. അതായത് നല്ല നല്ല പെർഫോമൻസ് അല്ലെങ്കിൽ നമ്മൾ കാണേണ്ട പല ഇപ്പോൾ ചില ചിലർ പറയും നടന്മാര് നല്ലതാണെങ്കിലും കഥ കൊള്ളത്തില്ല എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ കഥ കൊള്ളാം പക്ഷേ അഭിനയം മോശം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അഭിനയവും നല്ലതാണ്, കഥയും നല്ലതാണ്, എല്ലാം അതെ ക്ലിക്കാകാതെ ഡൗൺ ആയി പോയ പല സിനിമകളും നമുക്ക് തന്നെ ഒ ടി ടി വരുന്ന പല സിനിമകളും.
എന്നാൽ പോലും അത് ക്ലിക്ക് ആവാത്ത സിനിമകളുണ്ട് എന്ന്.
പക്ഷെ ആ ഒരു പക്ഷേ ആ സിനിമകൾ തിയേറ്ററിൽ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഓടേണ്ട സിനിമകളായിരുന്നു.
എന്തായാലും നമ്മളെ ഈ പറയുന്നത് പോലെ പറഞ്ഞു തുടങ്ങിയ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി എങ്കിൽ പോലും തിയേറ്ററിലേക്ക് വീണ്ടും എത്തുകയാണ് സമ്മർ ഇൻ ബത്‌ലഹേം എന്ന് പറയുന്ന സിനിമ.
അതെ
ഒരുപാട് മലയാളി പ്രേക്ഷകർക്ക് ആകാംക്ഷയും ഒരു ഒരുപക്ഷെ മുൾമുനയിൽ നിർത്തി എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
അതെ
ആ ക്ലൈമാക്സ് ഒക്കെ നമുക്ക് പ്രത്യേകം എടുത്തൊന്നും പറയണ്ടല്ലോ.
അല്ല അത് മാത്രമല്ല, ഇപ്പോഴും നമുക്ക് ട്വിസ്റ്റ് എന്ന് പറയുന്ന ഒരു ആ ഒരു ക്ലൈമാക്സിൽ ആ നടി ആര്, നമ്മൾ തന്നെ അയ്യോ അത് ആരാണ് ആരാണ് ആരാണെന്ന് ഒരുപാട് സമയത്ത് ഈ സമയത്തും പലർക്കും അറിയാതെ ഈ കമന്റ് ഇടുന്ന പല പ്രേക്ഷകരുണ്ട്.
നിൽക്കുന്ന
പിന്നെ manju വാര്യറിന്റെ ഈ സൗന്ദര്യം എടുത്തു പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരെണ്ണമാണ്, ഈ ഇടയ്ക്ക് ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങി manju വാര്യരുടെ ആരോ. അയ്യോ അതിലെ manju വാര്യരുടെ ലുക്ക് എന്താ ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ ഇറങ്ങി വന്നതുപോലെ അത്രയ്ക്ക് ഒരുപാട് മേക്കപ്പ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മേക്കപ്പ് ഇല്ല.
കാവിലെ ഭഗവതി ഇറങ്ങി വന്നു.
സിമ്പിൾ സാരി, സിമ്പിൾ ലുക്ക്, ഒരു വട്ടപ്പുട്ടൊക്കെ ഇട്ട് നമ്മൾ ഈ കന്മദത്തിലേക്ക് manju വാര്യറിനെ നമ്മൾ സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഓർത്തുപോയി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു manju വാര്യറിന്റെ ഇത് ആറാം തമ്പുരാനിലെ ആ ഒരു ലുക്ക്, ആ ലുക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പോയോ? ഇപ്പൊ ചില നടിമാരൊക്കെ ഇത് ആ ഒരു പണ്ട് നല്ല ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് സൗന്ദര്യമുള്ള നടിമാരുടെ ആ ഒരു സൗന്ദര്യം പോലും ഇപ്പൊ മേക്കപ്പിൽ പിടിച്ച് നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് മേക്കപ്പ് ഇട്ടില്ല, വെറുതെ ഒന്ന് സിമ്പിൾ ഡ്രസ്സിൽ ഇറങ്ങി വന്നാൽ പോലും പണ്ടത്തെ manju ചേച്ചിയല്ലേ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ലുക്ക് തന്നെയായിരുന്നു.
ഈ പിഷാരടി, manju വാര്യറിന്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കളിൽ ഒരാളാണല്ലോ പിഷാരടി, രമേശ് പിഷാരടി.
പിഷാരടി
അദ്ദേഹം ഒരു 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 ഷോയിൽ തമാശ രൂപേണ പറഞ്ഞതാണ്, നമ്മൾ ഈ പറയുന്നത് പോലെ പതിനായിരം അൻപതിനായിരം ഒരു ലക്ഷമൊക്കെ വിലമതിക്കുന്ന ഓരോ ഷർട്ടൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ manju ഒരുപക്ഷെ ചില സമയത്ത് ഇടുന്നത് എന്ന് പറയുന്നത് ഈ റോഡ് സൈഡിലൊക്കെ കാണുന്ന നൂറ് രൂപയുടെ ടീഷർട്ടും അതൊക്കെ മേടിച്ചിട്ടിടുന്നു എന്നുള്ളത്.
ഡ്രസ്സ് വാങ്ങും, അതെ, ഇരുന്നൂറ് രൂപ, അതെ അതെ,
അന്ന് manju ചേച്ചി പറഞ്ഞൊരു റിപ്ലൈ ഉണ്ട്, അതായത് നമ്മൾ വാങ്ങുന്ന സാധനത്തിന്റെ പണത്തിലല്ല, നമ്മൾ അതെങ്ങനെ വെയർ ചെയ്യുന്നു, അതിനെങ്ങനെ ഇഷ്ടപ്പെട്ട് നമ്മൾ അതിനെ കൊണ്ട് നടക്കുന്നു എന്നതിനോടാണ് എൻ്റെ ഒരു താല്പര്യം എന്നൊക്കെ പറഞ്ഞിട്ട് manju ചേച്ചി പറഞ്ഞിട്ടുള്ള ഒരു പ്രതികരണം. ശരിക്കും പറയുകയാണെങ്കിൽ അത് തന്നെയാണ് ആ ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന ആ ഒരു സിംപ്ലിസിറ്റിയും പ്രേക്ഷകർ എന്നും ഒരിക്കലും മറക്കാത്ത ഒരാളായിട്ട് കൂടെ കൊണ്ട് നടക്കാനുള്ള ഒക്കെ ഒരു കാരണം എന്ന് പറയുന്നത്. എന്തായാലും summer in bethlehem എന്ന് പറയുന്ന സിനിമയുടെ റീ റിലീസിന്റെ ഭാഗമായിട്ട് ഒരു ഒരു ടീഷർട്ടും ഒരു ജീൻസും ഒക്കെ ഇട്ട് വന്നിട്ടുള്ള manju വാര്യർ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. ഈ പത്ത് പതിനെട്ടുകാരിയും നാൽപ്പത്തിയേഴ് വയസ്സുകാരിയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലല്ലോ എന്നുള്ളത് തന്നെയാണ് ചോദിക്കുന്നത്.
ഈ അച്ചടിച്ച് വെച്ചതുപോലെയാണ് ഇരിക്കുന്നത് എന്നുള്ള കമന്റ്സുകളൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അത് മാത്രമല്ല ഈ അതെ,
എന്തായാലും ഇതിങ്ങനെ തന്നെ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി.
You are watching.
You are watching And you're watching me on On metromatinee dot com.
You're watching me on metromatinee dot com. metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.